Hi friends, hi. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്നറിയോ? നമ്മുടെ പട്ടിക്കുട്ടിയില്ലേ, അവളുടെ ഭക്ഷണം കേട്ടോ. അവളെപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് പല മുട്ട കഴിക്കാറുണ്ട്, മീൻ കഴിക്കും. അവൾ കുറച്ച് വെജിറ്റേറിയൻ കൂടിയാണ് കേട്ടോ. ഇന്നേക്ക് മുരിങ്ങ കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. പട്ടിന് ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ മുരിങ്ങയുടെ മുരിങ്ങ നമ്മൾ കറി വയ്ക്കുമല്ലോ വറുത്തിട്ട്, ആ ഭക്ഷണമാണ്, അതൊക്കെ കഴിക്കും. പിന്നെ അവളുടെ ഫേവറേറ്റ് മുരിങ്ങക്കായ്, ഉരുളക്കിഴങ്ങ്, ക്യാരോട്ട്, വഴുതിരിങ്ങ, അതെല്ലാം പുള്ളിക്കാരിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിഭവം എന്താ വെച്ചാൽ പട്ടുക്കുട്ടിക്ക് മുരിങ്ങയുടെ കറി വെച്ച് വറുക്കുമല്ലോ, ആ ഒരു ആഹാരമാണ് ഇന്നേക്ക് കൊടുക്കുന്നത് കേട്ടോ. പട്ടുക്കുട്ടി എന്നാ കഴിച്ചോട്ടാ. ഇതുണ്ട് ഗൈസ് മുരിങ്ങയുടെ, കണ്ടോ? ഇതാണ് ഇന്നത്തെ പട്ടുക്കുട്ടി ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ളത്. ഉച്ചയായില്ലേ സമയം, വിശന്നിരിക്കുകയാണ്. കണ്ടോ? കണ്ടോ ഗൈസ്, പട്ടിന് നല്ല വിശപ്പുണ്ട്, ഉച്ച സമയമായി. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പുള്ളിക്ക് വേണമെന്ന് തോന്നുന്നുണ്ടായിരുന്നു, അപ്പോൾ കൊടുത്താണ് കേട്ടോ. എത്രയേ ഉള്ളൂ guys. Surya Banny channel subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്യുക. ബൈ.